ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ റെയിൽവേ ബോഗിയുടെ ഷേപ്പിലുള്ള ഈ പോലീസ് വയർലെസ് സ്റ്റേഷനാണ്. അതുപോലെ തന്നെ നേരെ ഇരുട്ടാറായതുകൊണ്ട് ഇവിടുത്തെ ഒരു അസ്തമയം കണ്ടോ, എന്താ ഭംഗി. ഇതാണ് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരില പോലും വീഴാത്ത Ilaveezhapoonchira.
നമസ്കാരം. Ilaveezhapoonchira എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ മേലുകാവിനടുത്തുള്ള Ilaveezhapoonchira എന്ന പേരിനാസ്പദമായിട്ടുള്ള ആ ഒരു പൂഞ്ചിറയിലാണ്, അല്ലെങ്കിൽ ഒരു തടാകമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് melukavu ഭാഗത്തേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള സർക്കാരിൻ്റെ ഒരു കുടിവെള്ള പദ്ധതിയാണ് ശരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ഒരൊറ്റ ഇല പോലും ഇതിൽ വീഴാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് Ilaveezhapoonchira എന്നുള്ള പേര് വന്നിരിക്കുന്നത്.
സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ് നമ്മൾ പോകുന്നത്. മുമ്പൊക്കെ ഈ റോഡെന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് റോഡായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ് ഒട്ടും ടാറിങ് പോലും ഇല്ലാതെയുള്ള വഴിയായിരുന്നു. എന്നാൽ ഇപ്പം നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. കുറച്ച് കയറ്റമാണെന്ന് മാത്രമേ ഉള്ളൂ, നല്ല സൂപ്പർ റോഡാണ്. തൊട്ടടുത്ത illikkalkallu നിന്നും ഏതാണ്ട് പത്ത് പതിനൊന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പിലുള്ള മെയിൻ വ്യൂ പോയിന്റ് എത്തുന്നതിന് മുന്നെയാണ് Ilaveezhapoonchira ഈ തടാകം. ഏതാണ്ട് അര കിലോമീറ്റർ മുന്നെയാണ്. ഇവിടുന്നും കാറൊന്നും പോകത്തില്ല, തൊട്ട് താഴേക്ക് ഓഫ് റോഡ് ജീപ്പാണ് പോവുള്ളൂ. പക്ഷേ ഇവിടേക്ക് കടക്കാൻ റോഡിന് തൊട്ടപ്പുറത്തുനിന്നൊരു ഷോർട്ട് കട്ടും ഉണ്ട്. നമ്മളിപ്പോഴീ കാണുന്ന ഈ മലയുടെ തൊട്ട് മുകളിലാണ് Ilaveezhapoonchira സിനിമയ്ക്കകത്തുള്ള പോലീസിന്റെ വയർലെസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് നമുക്ക് ഏറ്റവും ടോപ്പിലെത്തിയതിനു ശേഷമാണ് പോകാൻ കഴിയുക. ഈ ഇലവീഴാ പൂഞ്ചിറയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ഇത് മഹാഭാരത കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പാണ്ഡവരുടെ വനവാസ കാലത്ത് അവർ ഈ സ്ഥലത്ത് വസിച്ചതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഭീമസേനൻ പാഞ്ചാലിക്കായിട്ട് നിർമ്മിച്ച ഒരു ചെറിയ ചിറ അല്ലെങ്കിൽ കുളം ഇന്നും ഇത് ഈ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടുണ്ടെന്നും പറയുന്നു. ഈ കുളത്തിൽ ഒരില പോലും വീഴില്ല എന്നൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിലാണ് Ilaveezhapoonchira എന്നൊരു പേരും ഉണ്ടായത്. കഥകളും ഐതിഹ്യങ്ങളും എന്തു തന്നെയാണെങ്കിലും ഈ ചിറയിൽ വന്നു കഴിഞ്ഞാൽ നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം എന്ന് പറയാവുന്ന തരത്തിലുള്ള വെള്ളമാണ്. കാരണം ഒരു തരി പോലും കച്ചറയോ ചപ്പ് ചവറോ ഒന്നും ഇതിനകത്ത് വീണിട്ടില്ല, ഒരു കരിയില പോലും വീണ് കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ Ilaveezhapoonchira എന്ന് പറയുന്നത്. നമുക്ക് നോക്കുമ്പോൾ കാറ്റ് ഒട്ടും ഇല്ലാന്ന് തോന്നിയാൽ പോലും ഇവിടെ ചെറിയ കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇതിനകത്തുള്ള വെള്ളം ഇങ്ങനെ ഓളം തല്ലി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒട്ടും ഒരില പോലും ഇതിനകത്ത് ചാടാത്തതെന്നും കരുതുന്നു. Ilaveezhapoonchira അടുത്ത കാലത്താണ് പ്രശസ്തമായത്. എന്നാൽ ഇവിടുത്തെ കാലാവസ്ഥയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നല്ല മഴയോ തണുപ്പോ ഇല്ലാത്ത നല്ല ചൂട് സമയത്ത് വന്നാൽ പോലും അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ചൂട് കാര്യമായിട്ട് അനുഭവപ്പെടത്തില്ല. Ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണെങ്കിൽ കൂടി ഇതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലമാണ് കാഞ്ഞാറ്. ഇടുക്കി ജില്ലയിലെ കാഞ്ഞാറാണ്. കോട്ടയത്തിന്റെയും ഇടുക്കിയുടെയും ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനായ മാങ്കുന്നത്ത്, കടയന്നൂർ മല, താന്നിപ്പാറ എന്നീ മലനിരകളുടെ ഇടയിലാണ് ഈ Ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തു നിന്നും ഏതാണ്ട് അമ്പത്തഞ്ച് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് കിലോമീറ്ററും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ മനോഹരമായ ഇലവീഴാ പൂഞ്ചിറയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇത്രയും ഉയർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇടിമിന്നലേൽക്കാതിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
നൂറുകണക്കിന് ഏക്കർ പരന്നു കിടക്കുന്ന ഈ ഒരു പ്രദേശത്തെ ട്രക്കിംഗ് കേന്ദ്രമായിട്ടൊക്കെ വികസിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. ഡി ടി പി സിയുടെ ഭാഗമായിട്ട് കുറച്ച് അങ്ങനത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ സഞ്ചാരികൾക്ക് വന്ന് സ്റ്റേ ചെയ്യുന്നതിനുള്ള അധികം റിസോർട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഡി ടി പി സിയുടെ ഒരു പതിനഞ്ച് പേർക്കോ ഇരുപത് പേർക്കോ ഒക്കെ താമസിക്കാവുന്ന ചെറിയ കോട്ടേജുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു വലിയ മഴക്കാലം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു സെപ്റ്റംബർ മുതൽ ഏതാണ്ട് ഒരു ഫെബ്രുവരി മാർച്ച് ഫെബ്രുവരി വരെയൊക്കെയാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ നമ്മുടെ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ലേക്കും ഒക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഒരു കുറച്ച് ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ അകത്ത് കാണാം. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് അകത്തോട്ട് പോയി നോക്കുകയാണ്. ഫുള്ള് ഓഫ് റോഡാണ്. സാധാരണ കാറുകളൊക്കെ പോകണമെങ്കിൽ വളരെ ഡേഞ്ചറാണ്. ഞാനെന്തായാലും കാർ കൊണ്ട് തന്നെയാണ് പോകുന്നത്. നന്നായിട്ട് നോക്കി പോയില്ലെങ്കിൽ ഈ കാണുന്ന ഉണ്ടക്കല്ലുകളെല്ലാം വണ്ടിയുടെ അടി തട്ടാൻ വളരെ സാധ്യതയുള്ളതാണ്. ജീപ്പാണ് ഇവിടെയൊക്കെ ഏറ്റവും അനുയോജ്യം. മെയിൻ റോഡിൽ നിന്ന് പോയി പോയി ഏതാണ്ട് ഒരു കിലോമീറ്ററോളം എത്തി കേട്ടോ. ഇവിടെയൊന്നും വലിയ സംഭവങ്ങളൊന്നും കാണുന്നില്ല. എന്നാലും കുറച്ചുകൂടെ പോയി നോക്കാമെന്ന് കരുതിയാണ്. ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാം ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയോ പണിതിട്ട് ഉപേക്ഷിച്ചതാണോ ഇടയ്ക്ക് നിർത്തി വെച്ചതാണോ ഒന്നും അറിയത്തില്ല. എന്ത് തന്നെയാലും ഇവിടെയും കാണാൻ നല്ല ഭംഗിയാണ്. നൂറുകണക്കിന് ഏക്കറുകൾ പരന്നു കിടക്കുന്ന ഒരു സ്ഥലമാട്ടത്. ചെറിയ കോഴിക്കോട് പോലെയോ പട്ടിക്കൂട് പോലെയോ ഒക്കെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇതിനകത്ത് കയറി വല്ല കുട്ടികൾക്കൊക്കെ വല്ല കളിക്കുന്നതിനുള്ള സംഭവമാണോ എന്താണെന്ന് മാത്രം പിടി കിട്ടുന്നില്ല. ഇത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് പോയതാന്ന് തോന്നുന്നു. ഒരു സംശയം തീർക്കാൻ ആരോടെങ്കിലും ചോദിച്ചു നോക്കാമെന്ന് കരുതിയാൽ ഈ പരിസരത്തും ഒരു മനുഷ്യൻ പോലുമില്ല. ഈ മലകളിലെല്ലാം ഇടിവെട്ടേക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇടിമിന്നലേക്കാതിരിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഇഷ്ടംപോലെ കുത്തി നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ചെറിയ ഷെഡുകൾ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കൈവരിയൊന്നുമില്ലാത്ത ചെറിയൊരു കിണർ കാണുന്നുണ്ട്. വെള്ളം ഉണ്ടോയെന്ന് പോയി നോക്കാം. എന്തായാലും വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം കാട്ടിലൂടെ കയറി വന്നപ്പോൾ ഇവിടെ വേറൊരു മിനി പൂഞ്ചിറ കാണുന്നുണ്ട്. മറ്റേതിൻ്റെ അത്രയും ഭംഗിയില്ലെങ്കിലും ഇവിടെയും കുഴപ്പമില്ല. പക്ഷേ ഇവിടെയും ഒരില പോലും വീണിട്ടില്ല കേട്ടോ. അത് ഇവിടുത്തെ കോമൺ ആയിട്ടുള്ളൊരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരിടത്തും ഇതിനകത്തൊന്നും ഇല പോലും വീണ് കിടക്കുന്നില്ല. ഇതിൻ്റെ തൊട്ടടുത്തും എന്തൊക്കെയോ റെസ്റ്റ് ഹൗസുകൾ പോലെയോ ടോയ്ലറ്റോ അങ്ങനെ എന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണോ ഇത് കാട് മൂടി കിടക്കുകയാണ്. ഇങ്ങോട്ടൊരു ആവേശത്തിന് കയറി വന്നതാണ്. ഇനി ഈ വന്ന വഴിയെല്ലാം കല്ലും കൂട്ടത്തിനകത്തോട്ട് തിരിച്ച് കയറി പോകണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതേ നമ്മൾ ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഒരു വല്ലാത്ത ഭംഗിയാണ് ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ. ഇനി നമ്മൾ ഇലവീഴാപൂഞ്ചിറ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ആ പോലീസിന്റെ പൊട്ടിപ്പൊളിഞ്ഞ വയർലെസ് സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ.
ആ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്നു റെയിൽവേ ബോഗിയുടെ ഷേപ്പിൽ പണിതു വെച്ച ഈ ഒരു വയർലെസ് സ്റ്റേഷൻ. ഇനി ഏറ്റവും ടോപ്പിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ള നല്ല പച്ച പുതച്ച് കിടക്കുന്ന നയന മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഒരു കാഴ്ച കാണാൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സഞ്ചാരികൾ വരുന്നത്. നമ്മുടെ ഈ വ്യൂ പോയിന്റിലേക്ക് കയറി പോകുന്നതിന് ഓഫ് റോഡ് ജീപ്പുകളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അല്ലാതെ നമുക്ക് കാറൊന്നും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അതിനുവേണ്ടിയുള്ള നിരന്ന് കിടക്കുന്ന ജീപ്പുകളാണ് ഈ ഭാഗത്തെല്ലാം കിടക്കുന്നത്. ഇത്രയും നേരം നമ്മൾ കണ്ടത് പകലത്തെ കാഴ്ചയാണ്. ഇനി ഏതാണ്ട് ഈവനിങ് സൺസെറ്റ് ആവുന്ന സമയത്ത്, സൂര്യാസ്തമയം ആവുന്ന ഒരു സമയത്തുള്ള കാഴ്ച നോക്കൂ, എത്ര മനോഹരമാണ്. ഇലവീഴാപൂഞ്ചിറയിലെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ സൂര്യാസ്തമയവും സൂര്യോദയവുമാണ്. ഇത് കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് അതിരാവിലെ തന്നെ ഇവിടെ എത്തുന്നത്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് Ilaveezhapoonchira എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറുതെ ഇത് മാത്രം കണ്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. തൊട്ടടുത്ത് illikkalkallu എന്ന് പറയുന്ന സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ കൂടെ വിസിറ്റ് ചെയ്ത് നമുക്ക് ഒരു ദിവസം ഫുള്ള് എൻജോയ് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.